Meenathil Thalikettu, Chandamama തുടങ്ങിയ സിനിമകളിലൂടെ മലയാളി പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിയ നടിയാണ് സുലേഖ. മുംബൈ സ്വദേശിയായ നടിയുടെ യഥാർത്ഥ നാമം തേജലി ഘനേക്കർ എന്നാണ്. ആഹാ എന്ന തമിഴ് സിനിമയിലൂടെയായിരുന്നു സിനിമയിൽ അരങ്ങേറിയത്. 1998-ൽ പുറത്തിറങ്ങിയ മീനത്തിൽ താലികെട്ടിലെ മാലതി, 99-ൽ പുറത്തിറങ്ങിയ ചന്ദാമാമയിലെ മായ എന്നീ രണ്ടേ രണ്ട് സിനിമകളിൽ മാത്രമാണ് പിന്നീട് നടി അഭിനയിച്ചിട്ടുള്ളത്. അതിനിടയിൽ തന്നെ നിരവധി ആരാധകരെ സ്വന്തമാക്കുകയും ചെയ്തു താരം. തേജലി ഘനേക്കർ എന്ന പേര് സിനിമയിലെത്തിയപ്പോഴാണ് സുലേഖ എന്നാക്കിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ താരം ഇപ്പോഴിതാ മകളോടൊപ്പമുള്ള ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. വിവാഹശേഷം സിംഗപ്പൂരിലാണ് കുടുംബത്തോടൊപ്പം തേജലി ഇപ്പോൾ കഴിയുന്നത്. അടുത്തിടെ സിംഗപ്പൂരിലെ ഇന്ത്യൻ വിമൻസ് അസോസിയേഷന്റെ മാഗസീനിലൂടെ തേജലിയെക്കുറിച്ച് വന്ന ഒരു അഭിമുഖത്തിലൂടെയാണ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും താരത്തിന്റെ വിശേഷം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത്. പാചകത്തിൽ ഏറെ ക്രേസുള്ള തേജലി നട്ട്മെഗ് നോട്ട്സ് എന്ന പേരിൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും ആരംഭിച്ചിട്ടുണ്ട്. മികച്ചൊരു ഫുഡ് ബ്ലോഗറുമാണ് ഇപ്പോൾ തേജലി. 98-ലായിരുന്നു മീനത്തിൽ താലികെട്ടും ചന്ദാമാമയും ഇറങ്ങിയത്. 2 പതിറ്റാണ്ടുകൾക്ക് ശേഷമായിരുന്നു വീണ്ടും തേജലിയുടെ വിശേഷം സിനിമാ ആരാധകർ ഏറ്റെടുത്തത്. രണ്ടാം വരവ് ആഘോഷമാക്കി മലയാളത്തിലെ മാധ്യമങ്ങൾ തേജലിയെ അഭിമുഖം നടത്തുകയുണ്ടായി. അതിനിടയിൽ സിനിമ വിടാനുള്ള കാരണവും തേജലി പറഞ്ഞു. സത്യത്തിൽ ഞാൻ സിനിമ ഉപേക്ഷിച്ചു പോയതല്ല. കുഞ്ചാക്കോ ബോബനോടൊപ്പമുള്ള ചന്ദാമാമയിൽ അഭിനയിച്ചു കഴിഞ്ഞതും കേരളത്തിൽ നിന്ന് ഞാൻ തിരികെ മുംബൈയിലെത്തുകയായിരുന്നു. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അപ്പോൾ. പഠനശേഷം ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ജോലി ലഭിച്ചു. ശ്രമിച്ചു നോക്കൂ എന്ന് അച്ഛൻ പറഞ്ഞതോടെ അങ്ങനെ ജോലിയിൽ പ്രവേശിക്കുകയായിരുന്നു എന്ന് തേജലി പറയുന്നു. അതിനിടയിലായിരുന്നു വിവാഹം. അതിനുശേഷം സിംഗപ്പൂരിലേക്ക് മാറി. മാസ് കമ്മ്യൂണിക്കേഷനിൽ മാസ്റ്റേഴ്സ് എടുത്തു. അതിനുശേഷം ഒരു മകൾ പിറന്നു. പിന്നീട് ഓരോ തിരക്കുകളായി. ആ സമയത്ത് എന്ത് ചെയ്യണമെന്നൊരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിരുന്നില്ല. എല്ലാം വിധിയായിരിക്കാമെന്നാണ് തേജലി പറയുന്നത്. അടുത്തിടെ മുതൽ സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായിരുന്നു. ഇതോടെ താരത്തിന്റെ തിരിച്ചുവരവ് ഉടനുണ്ടാകുമോ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. സിനിമ വിട്ടിട്ട് വർഷങ്ങളായിട്ടും തനിക്ക് ഇപ്പോഴും ആരാധകർ നൽകുന്ന സ്നേഹത്തിന് നന്ദിയുണ്ടെന്നും തേജലി മാധ്യമങ്ങളോട് മനസ്സ് തുറന്നിരുന്നു. സിനിമകൾ ഇപ്പോഴും ഇഷ്ടമാണ്. എല്ലാ ഭാഷകളിലെയും സിനിമകൾ കാണുമെന്നും തേജലി പറയുന്നു. മലയാളവും തമിഴും സിനിമകൾ ഏറെ ഇഷ്ടമാണ്. മലയാളത്തിൽ നിന്നും ഓഫർ വന്നാൽ സ്വീകരിക്കും. പുറത്തൊക്കെ പോകുമ്പോൾ തെന്നിന്ത്യൻ ആരാധകർ ചിലരൊക്കെ തിരിച്ചറിയുന്നതിൽ സന്തോഷമുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ തേജലി താനുണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളുടെ ചിത്രങ്ങളും മകളോടൊപ്പമുള്ള ചിത്രങ്ങളും ഇടയ്ക്കിടയ്ക്ക് പങ്കുവയ്ക്കാറുണ്ട്.